Welcome to signature classroom. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവകളുടെ വാർഡുകളിലേക്ക് വോട്ടർ പട്ടിക പുതുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികയുന്ന ഏതൊരു വ്യക്തിക്കും ഈ വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കാവുന്നതാണ്. പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. എന്നാൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവകളിലെ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടിക പരിശോധിക്കുവാനായി W W W dot S E C dot Kerala dot G O V dot in എന്നീ വെബ് അഡ്രസ്സിലേക്ക് ഹോം പേജിലേക്ക് കയറി വോട്ടേഴ്സ് സർവീസ് എന്ന പോർട്ട് എന്ന പോർട്ടലിൽ പരിശോധിച്ചാൽ നിങ്ങളുടെ വോട്ടർ പട്ടിക എടുക്കുക. അതിനുശേഷം വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പേരില്ലാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് പേര് ഉൾപ്പെടുത്താം. ഒരു പഞ്ചായത്തിൽ നിന്നും വേറൊരു പഞ്ചായത്തിലേക്കാണോ മാറേണ്ടതെങ്കിൽ വോട്ടർ പട്ടികയിലേക്ക് പുതിയ ആളെ ചേർക്കുന്ന രീതിയിൽ തന്നെ വോട്ടർ പട്ടികയിലേക്ക് ചേർക്കാവുന്നതാണ്. അല്ല, ഒരു പഞ്ചായത്തിനകത്ത് തന്നെ ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്കോ ഒരു വാർഡിൽ തന്നെ വ്യത്യസ്തമായ മറ്റൊരു ബൂത്തിലേക്കോ മാറേണ്ടതെങ്കിൽ അതിന് പ്രത്യേക അപേക്ഷയാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ മറ്റെല്ലാ മറ്റുള്ള ഏതെങ്കിലും വിവരങ്ങൾക്കോ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എങ്കിൽ അതിനും അപേക്ഷകൾ നൽകാവുന്നതാണ്. ഇതെല്ലാം തന്നെ ആ പോർട്ടലിൽ ലഭ്യമാണ്. ജൂൺ ആറ് മുതൽ ജൂൺ ഇരുപത്തി ഒന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് ഈ അപേക്ഷകൾ നൽകേണ്ടത്. എല്ലാം ഓൺലൈനിലാണ്. അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ആ വെബ്സൈറ്റ് വെബ് അഡ്രസ്സിൽ ലഭിക്കുന്നതുമാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ തിരികെ എത്താം. Until that, it's bye from Signature Classroom.